അസ്സലാമു അലൈക്കും. ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖവും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു കുട്ടി വ്ളോഗാണ്. ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇതേ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. രാവിലത്തെ ഒരു വൈബെന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണല്ലേ. ആ നേരം ഇങ്ങനെ വെളുത്ത് വെളുത്ത് വരുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ വീഡിയോ സൂപ്പറാണ്. ആകാശം കാണാനൊക്കെ ചില ഭാഗങ്ങളിൽ ഇങ്ങനെ ചുമപ്പടിച്ച് കിടക്കുന്നതാണ്, നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. വീഡിയോയിൽ അത്രയും അങ്ങോട്ട് നമുക്ക് പറ്റിയിട്ടില്ല, പക്ഷെ അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മൾ രാവിലെ എണീറ്റിട്ടുണ്ട്. നമസ്കാരമൊക്കെ കഴിഞ്ഞ് അതിന് മുന്നേ പോയിട്ട് ചാരമൊക്കെ വാരി കേട്ടോ. നമസ്കരിക്കാൻ പോകുന്നതിന് മുന്നേ അടുപ്പിൻ്റെ ഭാഗമൊക്കെ തിട്ടയൊക്കെ ഒന്ന് തുടച്ച് ചാരമൊക്കെ വാരിയതിന് ശേഷം അടുപ്പൊക്കെ തീ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ചോറ് വെക്കാൻ വേണ്ടിയിട്ട്, അതായത് അരി അടുപ്പിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് വെള്ളവും കൂടെ വെച്ചിട്ടാട്ടോ എന്ന് നമസ്കരിക്കാനായിട്ട് പോകുന്നത്. പോയതിന് ശേഷം വന്നിട്ടാണ് പിന്നെ നമ്മൾ അരിയൊക്കെ അടുപ്പിലേക്ക് ഇടുന്നത്. അപ്പോഴത്തേക്കും വെള്ളമൊക്കെ ഒന്ന് ചൂടായിട്ട് കിടക്കുമല്ലോ. എനിക്ക് രാവിലെ പണി കിട്ടി കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ട്രൈപ്പോഡ് ഒന്ന് പണി മുടക്കിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റുമോയെന്നൊന്നും എനിക്കറിയാൻ വയ്യ കേട്ടോ. അതിൻ്റെ ഒരു സ്ക്രൂ ലൂസായിപ്പോയി. എനിക്ക് ഇങ്ങനെ നമുക്ക് മൊബൈൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചിങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഭാഗമൊക്കെ എന്തോ പറ്റി കേട്ടോ. നമ്മളിങ്ങനെ പാത്തു ചെയ്തിട്ടുള്ള പണിയാണോ എന്നൊരു സംശയമുണ്ട്. ഇന്നലെ ഞാൻ കൊണ്ടുവച്ച സമയത്തെ വീഡിയോയൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ഇങ്ങനെ കൊണ്ടുവച്ച സമയത്ത് പാത്തു എടുത്തിട്ട് അതിൽ പണിതോന്നൊരു ഡൗട്ട്. അപ്പോൾ അരിയൊക്കെ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ ചോറ് അങ്ങോട്ടെടുത്ത് മാറ്റി വെച്ചു. ഒരു പകുതി വേവോളം ആയിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേക്കും അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതേ നമ്മൾ ചായ ഇടാൻ വേണ്ടി പോവുകയാണ്. ഇത് കട്ടനാട്ടോ ഇടാൻ പോകുന്നത്. പാലിരിപ്പില്ല, പാല് മേടിക്കാൻ അപ്പോൾ പോയിട്ടുണ്ട്. അപ്പം വന്നിട്ട് വേണം പാൽ ചായ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു കട്ടൻ ഇട്ട് കുടിക്കാതെ എന്തെങ്കിലും ഒരു ചൂടോടുകൂടി നമ്മൾ കുടിക്കാതിരുന്ന് കഴിഞ്ഞാൽ രാവിലത്തെ പണികളൊന്നും നടക്കത്തില്ല, നമുക്കൊരു ഉഷാറില്ലായ്മയായിരിക്കുമല്ലോ. അതുകൊണ്ട് ഒരു കട്ടൻ ഇട്ട് കേട്ടോ. കട്ടൻ നമ്മൾ തേയിലയല്ല, നമ്മൾ കാപ്പിപ്പൊടി ഇട്ടിട്ട് ഒരു കട്ടൻ ചായ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കാപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുടിക്കാൻ വേണ്ടിയിട്ട് ഉമ്മച്ചിക്ക് കൊണ്ടുവച്ചു കേട്ടോ. ഉമ്മച്ചി എന്നത്തെയും പോലെ തന്നെ ചെടികൾക്കൊക്കെ വെള്ളം നനയ്ക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പാത്തു ഈ ടൈമിൽ എണീറ്റിട്ടുണ്ടായിരുന്നു. ഉമ്മയുടെ കൂടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് ടേബിളിൽ ഞാൻ ചായ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മ കയറി വന്നോളാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഉടനെ തന്നെ ചായ ഇങ്ങനെ കുടിക്കാറില്ല. അടുപ്പിൽ നിന്ന് ഇങ്ങനെ ഇറക്കി ഉടനെ ചൂടോടുകൂടി കുടിക്കാറൊന്നുമില്ല കേട്ടോ. എനിക്ക് പല്ലിന് പ്രശ്നമുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ ചൂടോടുകൂടി കുടിക്കാറില്ല. കുറച്ചൊന്ന് ഒരു പകുതി ചൂടൊക്കെ ആകുമ്പോഴത്തേക്കാണ് ഞാൻ കുടിക്കുന്നത് കേട്ടോ. അങ്ങനെ നല്ല രീതിയിലുള്ള ചൂടിൽ എടുത്ത് വെച്ച് കുടിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. അപ്പോൾ ഉമ്മാക്ക് കൊണ്ടുവച്ചിട്ട് ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ തോലൊക്കെ പൊളിച്ച് വെക്കാനുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഉള്ളിക്കറി ഉണ്ടാക്കാനാണ്, മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെയൊക്കെ തോലൊക്കെ കളഞ്ഞിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചില്ലെങ്കിൽ നമുക്ക് കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടേ ഇരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് കേട്ടോ.
പിന്നെ ഉമ്മച്ചിയായിട്ടിരുന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ട് കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്കൂളുള്ള ദിവസമാണെങ്കിൽ നമ്മൾ എത്ര നേരത്തെ ജോലി ഒതുക്കിയാലും നമ്മൾ താമസിച്ചേ വീട്ടിൽ, എൻ്റെ കാര്യം കേട്ടോ, താമസിച്ചായിരിക്കും പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഒരു 9:30 മണി കഴിഞ്ഞതിന് ശേഷമേ പിന്നെ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. എത്ര നേരത്തെ ജോലി നമ്മൾ എത്ര ഒരു സെക്കൻഡ് എവിടെ ഇരിക്കാതിരുന്നാൽ പോലും ആ സമയം പെട്ടെന്ന് അങ്ങ് പോകുന്നത് പോലെ തോന്നാറുണ്ട് കേട്ടോ. ഇന്ന് പിന്നെ കുറച്ച് നേരം ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇരുന്നതേ ഉള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ സമയവും പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് വെപ്രാളപ്പെട്ടാണ് കേട്ടോ ഓടി ഒരുങ്ങി ഇറങ്ങി കൊച്ചിനെയും കൊണ്ട് പോയതുമൊക്കെ. അപ്പോൾ അതേ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നു. നമ്മൾ സവോളയൊക്കെ നല്ല രീതിയിലൊന്ന് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ വെളിച്ചെണ്ണ ഒഴിച്ചു കടുക് പൊട്ടിച്ചു, അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തു കേട്ടോ. ചതച്ചിടുന്നതാണ് നല്ലത്, ഞാൻ അരിഞ്ഞാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഉള്ളിയിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതേ നമ്മൾ ഒരു തക്കാളി അങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ഇട്ടില്ലേലും കുഴപ്പമില്ല, എന്നാലും എരിവുള്ള മുളക് പൊടിയൊക്കെ ആണെങ്കിൽ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ എരിവൊന്ന് ബാലൻസ് ചെയ്ത് നിൽക്കുമല്ലോ. അപ്പോൾ നമ്മൾ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ ആദ്യം മുട്ടയൊന്ന് കുക്കറിൽ പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. മുട്ട ഞാൻ കുക്കറിലാട്ടോ പുഴുങ്ങിയെടുക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പുഴുങ്ങി കിട്ടുകയും ചെയ്യും. ഒരു വിസിലൊക്കെ അടിക്കുമ്പോഴത്തേക്ക് നമുക്ക് മുട്ടയൊക്കെ പുഴുങ്ങി കിട്ടും കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പച്ചവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തോലൊക്കെ ഒന്ന്, തോടൊക്കെ ഉണ്ടല്ലോ, മുട്ടത്തോടൊക്കെ ഒന്ന് പൊളിച്ചിട്ട് മുട്ടയൊന്ന് കീറി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ തക്കാളിയും ഉള്ളിയും നല്ല രീതിയിലൊന്ന് വെന്ത് ഒരുവിധമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു വിസിലൊക്കെ കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ ഉള്ളി നല്ല രീതിയിലൊന്ന് കുഴഞ്ഞിട്ട്, അതായത് ഉള്ളി അതിൽ കാണത്തില്ല കേട്ടോ. ഉള്ളി ഇങ്ങനെ കാണുന്ന, ഇങ്ങനെ ഉള്ളി വേവാതെ ഇങ്ങനെ ഉള്ളിയായിട്ട് കിടക്കുന്നത് അത്ര ടേസ്റ്റായിട്ട് തോന്നൂല കേട്ടോ. ഉള്ളി നല്ല രീതിയിലൊന്ന് വെന്ത് കുഴഞ്ഞു വന്നെങ്കിലേ ആ ഒരു ടേസ്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ദേ നമ്മുടെ ഉള്ളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ട അങ്ങോട്ട് കീറിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം. തേങ്ങാപ്പാൽ ഒഴിക്കുന്നതിൽ എന്താണ് നമ്മൾ മുളക് പൊടി അങ്ങനെ ഇടത്തില്ല കേട്ടോ. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയാണ് ഇടാറ്. അപ്പോൾ മുട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കാപ്പി എന്താണെന്നുള്ളത് പറഞ്ഞില്ലല്ലോ അല്ലേ, പുട്ടായിരുന്നു കേട്ടോ. പുട്ട് ഞാൻ നേരത്തെ തന്നെ അങ്ങ് ഉണ്ടാക്കി വെച്ചു. ഞാൻ പറഞ്ഞില്ലായിരുന്നോ നേരത്തെ തന്നെ ട്രൈപോഡിന് കുഴപ്പം പറ്റിയത് കൊണ്ട് തന്നെ നമുക്ക് ഞാൻ മൊബൈൽ വെക്കുന്ന സമയത്ത് ഇങ്ങനെ മൊബൈൽ താഴോട്ട് വീഴാൻ പോകുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ചാരി വെക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പറ്റത്തില്ല, അതങ്ങോട്ട് നടക്കുന്നില്ല കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കൽ നടക്കുന്നില്ല. പിന്നെ ഞാൻ കുറേയൊക്കെ കയ്യിൽ മൊബൈൽ എടുത്തുകൊണ്ട് നടന്നാണ് വീഡിയോ എടുത്തത്. പിന്നെ പുട്ട് ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കാപ്പിയൊക്കെ ഉണ്ടാക്കുന്നതിന് മുന്നേ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ചായ കുടിച്ചുകൊണ്ടിരുന്നില്ലേ, ആ ഒരു ടൈമിൽ പുട്ടിന് മാവൊക്കെ നനച്ചിട്ട് പുട്ടൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അത് കഴിഞ്ഞ് അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുമ്പളങ്ങയും തക്കാളിയും കൂടി ഇട്ടിട്ട് ഉള്ളൊരു ഒഴിച്ച് കറിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പാത്തുവിന് കൊണ്ടുപോകണമല്ലോ. പിന്നെ എന്താ മെഴുക്കുപുരട്ടിയായിട്ട് വെണ്ടയ്ക്കയൊക്കെ മെഴുക്കുപുരട്ടിയാക്കി നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇത് ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറ് ഞാനൊന്ന് ഊറ്റിയിടാണ്. അനിയത്തിയുടെ കയ്യിലാണ് കേട്ടോ മൊബൈൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് അനങ്ങി അനങ്ങിയിരിക്കുന്നത്. അപ്പോൾ കറിക്ക് വേണ്ടിയിട്ടുള്ള കുമ്പളങ്ങയും തക്കാളിയെല്ലാം അരിഞ്ഞ് അടുപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾ പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ പാത്തൂന് കാപ്പി കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ ഇത്. പുട്ട് കൊടുക്കുമ്പച്ചി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു കൊടുത്താൽ കഴിക്കും. അപ്പോൾ ഇന്നെന്തായാലും മുട്ട റോസ്റ്റ് വെച്ചപ്പോഴത്തേക്ക് പുള്ളിക്കാരത്തേക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എരി ഇല്ല കേട്ടോ, തീരെ ഇല്ലാണ്ട് ഉണ്ടാക്കിയതാണ്. കുറച്ച് മുളക് പൊടിയേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കഴിച്ചു നോക്കിയപ്പോൾ നല്ല മധുരത്തിൻ്റെ ഇതുണ്ട്. കാരണം സവോളയുടെയൊക്കെ ഒരു നല്ല ഉടഞ്ഞ് കിട്ടിയതിൻ്റെ ഒരു മധുരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പുള്ളിക്കാരത്തി ഉമ്മച്ചി അത് വാരി കൊടുത്തപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നേ, കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കൊച്ച്. അപ്പോൾ അത് കഴിഞ്ഞ് ഈ അടുക്കള കിടന്ന കിടപ്പ് കണ്ടോ, ഒരുപാട് പാത്രങ്ങൾ കുന്നുകൂടി ഇങ്ങനെ കിടക്കുകയാണ്. സ്കൂളുള്ള ദിവസം പിന്നെ ഇങ്ങനെയായിട്ട് ഒരു അലമ്പ് പിടിച്ചൊരു ദിവസമാണ്. നമ്മൾ അടുക്കളയ്ക്ക് കോലങ്ങളൊക്കെ കെട്ടാണ് കിടക്കുന്നത്. പിന്നെ ഇതെല്ലാം ഒന്ന് ഒതുക്കി നമ്മൾ എല്ലാ വീട്ടിലും ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. നമ്മൾ പിള്ളേരെയൊക്കെ പറഞ്ഞു വിട്ടതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഒന്ന് സ്വസ്ഥമായിട്ടിരുന്ന് പാത്രങ്ങൾ കഴുകലും ഒക്കെ നടക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കറിയൊക്കെ നല്ല രീതിയിലൊന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. കഷ്ണങ്ങളൊക്കെ വെന്തപ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് തേങ്ങയും 2-3 അല്ലി കൊച്ചുള്ളിയും ഒരു അല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് അരച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജീരകമൊന്നും ഒഴിച്ചിട്ടില്ല. പിന്നെ 1-2 ടേബിൾ സ്പൂൺ തൈരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തൈര് ഒരു ചെറിയൊരു പുളി ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അതല്ല പുളി ഒഴിക്കണമെങ്കിൽ പുളി ഒഴിക്കാം, കുഴപ്പമില്ല. ഞാൻ 1-2 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയപ്പോൾ ഞാൻ കുറച്ച് താളിച്ചും കൂടെ ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പാത്തൂനെ മേലൊക്കെ കഴുകിയിട്ട് ഇനിയിപ്പോൾ ഒരുക്കാൻ വേണ്ടിയിട്ട് പോവുമായിരുന്നു കേട്ടോ. റെഡിയാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. യൂണിഫോം ആട്ടോ, ഇന്ന് ആഴ്ച 2 ദിവസമേ ഉള്ളൂ കേട്ടോ അവർക്ക് യൂണിഫോം. അപ്പോൾ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇത് ധൃതി പിടിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയങ്ങളാണ് കേട്ടോ. ഈ സമയത്തൊക്കെ ഞാൻ പാത്തൂനെ വഴക്കും പറയുന്നുണ്ടായിരുന്നേ. പിന്നെ മോളെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വന്നിട്ടുള്ള വീഡിയോയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചക്കലത്തെ കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല. വന്ന ഉടനെ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് പറങ്കിമാവ് നമുക്ക് നിൽപ്പുണ്ട്, അതായത് കശുമാവ്. അപ്പം 3 തൈ നട്ടിട്ടുണ്ട് കേട്ടോ, വരവ് തൈയാണ്. അപ്പം വളരെ ചെറുതിലേ തന്നെ ഇതിൽ കായ് പിടിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നിറയെ പൂത്തിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം നമുക്കിങ്ങനെ ഉണങ്ങി വീഴുന്ന കശുമാങ്ങയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് വാപ്പാക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ പഴം കഴിക്കാനായിട്ട്. പണ്ടൊക്കെ ഞങ്ങൾ കഴിക്കുമായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ കമൻറ്റ് അറിയിക്കണം. അപ്പോൾ നാളെ കാണാം. ടാറ്റാ.